ഹായ് ഹാൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആശിമോനെ മദ്രസ കൊണ്ടാക്കണം കേട്ടോ. നായ്ക്കളെ ശല്യം ഉണ്ടായ കാരണത്താൽ എന്നും കൊണ്ടാക്കലാണ് കേട്ടോ മദ്രസക്ക്. അപ്പം അങ്ങനെ അവന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓനവിടെ ആക്കി. എന്നിട്ട് പിന്നെ ഒന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പണികൾ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കുറച്ച് സമയം ചായ കുടിക്കായിരുന്നു. ആ പുറത്ത് തിണ്ടുമ്മലിരുന്നുങ്ങാണ്ട് ചായ കുടിക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല കാഴ്ചകളാണ്. പുറത്തേക്കൊന്നും കാണൂല്ല നമ്മളിരിക്കണതൊന്നും. അപ്പം അങ്ങനെ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് ഇതാ മുറ്റം പണി ഇത്രയൊക്കെ ആയിട്ടോ. അപ്പോൾ മുറ്റം പണി ഇതാ ഒരു വിധമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുപ്പത്ത് ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് കടലയാണ് കേട്ടോ. കടലയും പുട്ടും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ, കടലക്കറി. അപ്പം അങ്ങനെ അത് ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, വിഷമങ്ങളും എല്ലാം ഉണ്ട്. ഒന്ന് തുറന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ ആയിപ്പോയി. വേദനകൾ സഹിച്ചു മുന്നോട്ട് പോവുക, അതാണിപ്പോൾ എൻ്റെ തീരുമാനം. അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഒന്നിനൊരു മൂഡില്ല, വീഡിയോ എടുക്കാനും ഒന്നിനൊന്നൊരു ഉഷാറില്ലാത്ത ഒരു അവസ്ഥയുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ ചോദിക്കുക, എന്താ വീഡിയോ ഇടാത്തത്, എൻ്റെ വീഡിയോ കാണുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. ഒന്നും അങ്ങോട്ട് തുറന്ന് പറയാൻ പറ്റുന്നുമില്ല. എല്ലാം മനസ്സിലൊതുക്കി ജീവിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ പാത്രങ്ങളൊക്കെ ഷെൽഫിൽ കയറ്റി വെക്കണം കേട്ടോ. പാത്രങ്ങൾ ഉണങ്ങിയതിൻ്റെ ശേഷം കഴുകി വെച്ചതൊക്കെ. അപ്പം അങ്ങനെ ഇനി പുട്ടുണ്ടാക്കണം. കടലക്കറി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കറി ഇനി പുട്ടിനുള്ള വെള്ളം വെക്കട്ടെ. പെട്ടെന്ന് കഴിക്കണമെന്ന് സ്കൂളൊക്കെ ഉള്ളതാണ് മക്കൾക്ക്. അപ്പം അങ്ങനെ ആശുമോന് പോണില്ല, അവനക്ക് പനിയായ കാരണത്താൽ അവനെ പറഞ്ഞയക്കണില്ല. പിന്നെ മോള് എണീറ്റിട്ടുമില്ല കേട്ടോ. അപ്പം അങ്ങനെ പുട്ടിനുള്ള ഉതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി പുട്ട് ചുടണം. ഫെല്ലമോള് പോകുമ്പോത്തിന് ചായയും കടി റെഡിയാക്കണം. ഓള് 7:15 പോകും കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരില്ല. പിന്നെ നേരെ ട്യൂഷനിന്ന് അങ്ങനെ സ്കൂൾക്ക് പോവലാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓക്കുള്ള പോകാനാകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം ആ തിരക്കിലാണ്.
എല്ലാവരും വീട്ടിലും ഇങ്ങനെ തന്നെയാണല്ലേ. സ്കൂളും മദ്രസൊക്കെ ഉള്ള കുട്ടികളുണ്ടാകുമ്പോൾ ഒരു രാവിലെ ഒരു പെടായിരിക്കും അല്ലേ? നിങ്ങളെ വീട്ടിലും അങ്ങനെ തന്നെ ആവും. പോയി കിട്ടോളം, മക്കൾ പോയി കിട്ടോളം ഒരു സമാധാനം ഉണ്ടാവില്ല. ഓർക്ക് അത് റെഡിയാക്കി കൊടുത്തിട്ട് ഇത് റെഡിയാക്കി ഇസ്തിരി ഇട്ടിട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് കാരണം. അവർ രണ്ടുപേരും ഇറങ്ങിക്കഴിഞ്ഞ ഒരു സമാധാനം, ഒരാളൊഴിഞ്ഞ പോലെയാണ് കേട്ടോ. എനിക്കങ്ങനെയാണ്, നിങ്ങൾക്കൊക്കെ എങ്ങനെയാ അറിയില്ല. പിന്നെ ഒരു ഒച്ചപ്പാടുണ്ടാവില്ല. അതാ ഷൂ ഓടെ ഷോക്സ് ഓടെ എന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് തിരക്കാവും അവർക്ക്. അപ്പോഴത്തേന് വണ്ടി വരും. അങ്ങനെ ആയിട്ട് മദ്രസ വിട്ട് വന്ന ഒരു ശ്വാസത്തിനാണ്ട് ഒരു കഴിക്കലാണ്ട് കഴിക്കും. അതന്നെ അങ്ങനെയാണല്ലോ മക്കൾക്ക് സ്കൂളും മദ്രസൊക്കെ ഉണ്ടാവുമ്പോഴേ. അവിടുന്ന് വന്ന് അപ്പോഴത്തേന് വണ്ടി വരും. അങ്ങനെ ഓരോരോ കഥകളേക്കാരം. അങ്ങനെ മെല്ലെ പോവാൻ റെഡി ആയിട്ടോ. ഓളിനി ചായ കുടിച്ചാണ്ട് ഓളൊരു പോക്കാണ്ട് പോവും. ഓളാണ് ആദ്യം പോവുക. പിന്നെ ആശിമോന് ഓനക്ക് 8:45-നാണ് കേട്ടോ വണ്ടി വരല്. അപ്പം അങ്ങനെ ഓന് മദ്രസ ഇട്ട് വരുന്ന പിന്നെ ഒരു സമയം ഉണ്ടാവില്ല, മാറ്റലും ചായ കുടിക്കലും അപ്പോത്തിന് വണ്ടി വരും കേട്ടോ. അപ്പം അങ്ങനെ ജ്യേഷ്ഠത്തിൻ്റെ മോള് ഉംറ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അവരൊന്ന് കാണാൻ പോകണം. അപ്പം അങ്ങനെ ഒരു പ്ലാനിങ്ങിൽ നിൽക്കുകയാണ് കേട്ടോ. അവളേതായാലും സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്, ചായ കുടിക്കുകയാണ് പെല്ലമോള്. അപ്പം അങ്ങനെ ഇന്ന് പണിക്കാരും ഉണ്ട് കേട്ടോ. പണിക്കാരിതാ പണിക്കാരുണ്ട്, അവർക്കും വേണം ചിലവ്, ഫുഡും കാര്യമൊക്കെ വേണം. അപ്പം ഇന്ന് പുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് രണ്ടാളുള്ളൂ കേട്ടോ. അപ്പം അതിന് മാത്രം ഉണ്ടാക്കിയാൽ മതി. അല്ലെങ്കിൽ അഞ്ചാൾ നാലാളൊക്കെയാണ് കേട്ടോ ഉണ്ടാവൽ. അവർക്കുള്ള ഫുഡും കാര്യമൊക്കെ ഉണ്ടാക്കും വേണം. അപ്പം അങ്ങനെ അതവിടെ ആയി, ചായ ആയിട്ടോ. ഫെല്ലമോള് പിന്നെ ചായയൊന്നും കുടിക്കാറില്ല കേട്ടോ. ഓള് നല്ല തടി ഉണ്ടായിരുന്നു, ഇപ്പോൾ തടിയൊക്കെ മെലിഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു രാവിലത്തെ പെട കഴിഞ്ഞു കേട്ടോ. ചായയും കടിയും റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് വെക്കണം, അതിക്കുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കാണ്ട്. അപ്പം അങ്ങനെ പുട്ട് റെഡി ആയിട്ടോ. കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി അത് ആവി പോവാതെ മൂടി വെക്കുക.
ഇന്ന് കൂന്തളാണ് കേട്ടോ ഉള്ളത്. അപ്പം അങ്ങനെ കൂന്തൾ നല്ല നമ്മളെ ഇറച്ചിയൊക്കെ തീമിക്കണ മാതിരി എല്ലാ മസാലകളൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് 2-3 വിസിൽ ഊതിയിട്ട് ശേഷം പിന്നെ ഫ്രൈ പാനിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇട്ടുകാണ്ട് ഈ കൂന്തൾ റോസ്റ്റാക്കിയതാണ്ട് അതിക്കിട്ടുകാണ്ട് നല്ലോണം പൊരിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കണത്. പക്ഷേ ഞാൻ എടുത്തിരുന്നു, പക്ഷെ കാണാൻ പറ്റിയിട്ടില്ല. അത് എവിടെയെന്ന് അറിയില്ല, കാണുന്നില്ല. എടുത്തത് ഇനി പെടാത്തതാണോ എന്താ അറിയില്ല. അത് മാത്രം പെട്ടിട്ടില്ല എടുത്തത്. അപ്പം അങ്ങനെ ഇത് എൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ് കേട്ടോ ചീരൻ്റെ ഇല. വീട്ടിലുണ്ടല്ലോ പച്ചക്കറികളൊക്കെ. അപ്പം അങ്ങനെ ഞാൻ വീട്ടിലേക്ക് ഇന്നലെ പോയിരുന്നു. അപ്പം അങ്ങനെ അവിടുന്ന് ഒരു ഇല തന്നതാണ്. അപ്പം ഇനി അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വാർഡിൻ്റെ ഇടയ്ക്ക് തന്നെ പണിക്കാരൊക്കെ ഉള്ളതല്ലേ, അപ്പം അങ്ങനെ ആ ഫുള്ളുണ്ടാക്കാമല്ലോ. അപ്പോൾ വാടുമില്ല. അപ്പം അങ്ങനെ ഇന്ന് ഉപ്പേരിക്ക് ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ആഷിമോന് മദ്രസ ഇട്ട് വന്നു. ഓനെ മദ്രസക്ക് പറഞ്ഞയച്ചിട്ടുള്ളൂ, സ്കൂളിൽ പറഞ്ഞയക്കണില്ല. ഓനക്ക് പനി ആയതുകൊണ്ട് ഇനിയിപ്പോൾ സ്കൂൾക്ക് പറഞ്ഞയച്ചാൽ അവരവിടുന്ന് ഇങ്ങോട്ട് വിളിച്ച് പറയും കൊണ്ടുപോയിക്കോളി, അവനക്ക് പനിയാണ്, പിന്നെ എന്തിനാ പറഞ്ഞയച്ചെന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് അടങ്ങി നിൽക്കൂല വീട്ടിലായാലും സ്കൂളിലായാലും. അപ്പോൾ പിന്നെ പറഞ്ഞേക്കായില്ല നല്ലത്, നമ്മളടുത്ത് തന്നെ ഉണ്ടാവണം നല്ലതല്ലേ. അപ്പോൾ ഓൻ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഓന് മദ്രസ പോയി, മദ്രസക്ക് ഞാൻ പറഞ്ഞയച്ചിട്ട് കുറച്ച് സമയമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് മദ്രസ പോയി വന്ന് ചായ കുടിച്ചതിൻ്റെ ശേഷം ഓൻ എൻ്റെ കൂടെ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് കാണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. ചീര പിന്നെ എന്താണ് അതിൻ്റെ മൂത്തതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലതെടുത്തുകാണ്ട് അരിഞ്ഞ് വെച്ച്, എന്നിട്ട് പിന്നെ അതിൻ്റെ തണ്ടുകളുണ്ടാവും കേട്ടോ. ആശുമോൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ തണ്ടുകളൊക്കെ കട്ടിംഗ് ബോർഡ് വെച്ചിക്കാണ്ട് നന്നാക്കി ചെറുതാക്കി അരിഞ്ഞുകാണ്ട് കോഴിക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പച്ചയിലല്ലേ, അപ്പം നല്ലതല്ലേ ചീരൻ്റെ ഇലയൊക്കെ, നമ്മൾ തിന്നണ പോലെ തന്നെയല്ലേ അവരും കഴിക്കണത്. അപ്പം അങ്ങനെ അവർക്കും നല്ല നല്ല ഫുഡുകൾ തന്നെ ഞാൻ കൊടുക്കാറുള്ളൂ കേട്ടോ. വേസ്റ്റ് അഴുകിയതൊന്നും കൊടുക്കാറില്ല, വാസനിക്കണതും സ്മെല്ല് വരുന്ന അങ്ങനത്തെ ഒന്നും കൊടുക്കൂല കേട്ടോ. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള തന്നെ കൊടുക്കൽ. അപ്പം അങ്ങനെ വേസ്റ്റിൽ ഇട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും അവർക്ക്. അപ്പം അത് ഫുള്ളായിട്ടാണ് കഴിക്കും ചെയ്യും അവർ. അപ്പം അങ്ങനെ അത് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. ഉള്ളിത്തോല്, വെളുത്തുള്ളിൻ്റെ തോലൊക്കെ കഴിക്കും കേട്ടോ അവർ.
അങ്ങനത്തെ കൊടുത്താൽ കോഴിക്കൊക്കെ അസുഖവും വരില്ല കേട്ടോ. അപ്പം അങ്ങനെ അതവിടെ കൊടുത്തു. ഇനി പൊരുങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ കോഴിക്കൾ. അപ്പം അതിൽ കുറേ മുട്ട ഇട്ടിട്ടുണ്ടാവും, പൊരുങ്ങി കിടക്കണതുണ്ട്. അപ്പം അതൊക്കെ ഇനി മാറ്റി റെഡിയാക്കണം. ഞാൻ മാർക്കർ കൊണ്ട് വരച്ചു കൊടുക്കലാണ് പൊരുങ്ങാൻ വെച്ച കോഴിക്കുള്ളത് മുട്ട. അപ്പം ഇതിൽ പൊരുങ്ങിയതും ഉണ്ട് പൊരുങ്ങാത്തതും ഉണ്ട് കേട്ടോ. പെട്ട മുട്ടയുണ്ട്. അപ്പം അതിനെടുത്ത് കാണ്ട് മാറ്റണം. ഇനി ഞാൻ മാർക്കർ വെച്ചിട്ടുമില്ല അതിൽ. അപ്പം അങ്ങനെ ഇനി തിരഞ്ഞ് പിടിച്ച് ഉണ്ടാക്കിയിട്ട് വേണം. കുറച്ച് ദിവസമായിട്ട് വെച്ചിട്ട്. അപ്പോൾ കളർ വ്യത്യാസം ഉണ്ടാവും മുട്ട. അപ്പോൾ നല്ല ഇപ്പം ഇട്ട മുട്ടകൾ അതിലുണ്ടാവും. അപ്പോൾ അതെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ ആശിമോനെ പ്രാവിനെ പിടിക്കാൻ നടക്കുകയാണ് കേട്ടോ. ഓന് ഞാൻ കൂട്ട് കയറിയപ്പോൾ ഓനും കയറി, എനിക്ക് പ്രാവിനെ പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇപ്പ വന്നു. അപ്പോൾ ഉപ്പാൻ്റെ അടുത്തേക്ക് കൊണ്ട് വന്ന് എന്നിട്ട് പിന്നെ സംസാരിച്ച് കഴിഞ്ഞ ശേഷം ഇപ്പ പോയി. അപ്പം അങ്ങനെ അതൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് അല്ല അതിന് ഫെല്ലമോള് വരാനായി. അപ്പോൾ ഇവർക്ക് എന്താണ് പഴം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അങ്ങനെ പഴം പൊരിക്കാമെന്ന് വിചാരിച്ച് പഴം പൊരിക്കുകയാണ് കേട്ടോ. മക്കൾക്ക് കൊടുക്കും ചെയ്യാമല്ലോ. ഈ ബേക്കറിയൊക്കെ കഴിക്കണേക്കാളും നല്ല ഇങ്ങനത്തൊക്കെ കഴിക്കല്ലേ നല്ലത്. അപ്പം അങ്ങനെ ഒരു രണ്ടാളും കൂടി കഴിക്കുകയാണ് കേട്ടോ. ഫെല്ലമോള് കുളിക്കുകയാണ്. അപ്പം ഇനി ഓള് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഓള് കഴിച്ചോളും. അപ്പം അങ്ങനെ ചായ കുടിയിലാണ് കേട്ടോ അവർ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇനി വരുന്ന പുതുപുത്തൻ വീഡിയോസുമായിട്ട് ഇനി വരാം കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഇതിൽ മാവ് ബാക്കിയായപ്പോൾ പിന്നെ രണ്ട് പഴം കൂടി ഇട്ടിട്ട് ഒന്ന് അങ്ങോട്ട് പൊരിച്ചു കേട്ടോ.
ബാക്കിയുള്ള മാവ് ഇനി വേസ്റ്റ് ആക്കണ്ടല്ലോ വിചാരിച്ച് അതും കൂടി ഇട്ട് കാണാണ്ട്.